ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. D T D C courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ഒരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണ്. ഗ്രീനും ആഷും കൂടി കലർന്ന ലീഫാണ് ഇതിനുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെള്ളക്കൊന്നയാണ്. ഇതിലിതേ ഇതുപോലെ പൂവൊക്കെ മൊട്ടൊക്കെ ഇട്ട് പൂവൊക്കെ വിരിയാറായിട്ടുണ്ട്. ചിലതിൽ ചെറുതായിട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ മണിമണിയായിട്ട് തൂങ്ങി നിൽക്കുന്ന ഒരു സൈസ് കൊന്നയാണിത്. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ബിഗ്രോയ് എന്നാണ് ഈ പ്ലാന്റ്. ബിഗ്ലോ ബിഗ്രോയ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് വേറൊരു ടൈപ്പ് അഗ്ലോണിമയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ അഗ്ലോണിമ. ഇതിന് ചെറിയ തൈയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാന്റ് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണ്. ചിലരെല്ലാം എന്നോട് ചോദിച്ചിരുന്നു, ആർക്കൊക്കെയാണ് കൊടുക്കാമെന്ന് പറഞ്ഞെന്ന് അറിയില്ല. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമയാണ്. സ്നോ വൈറ്റ് എന്ന് പറയുന്ന അഗ്ലോണിമ നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫൈക്കസ് ആണ്. ചെറിയ സൈസാണ്. എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല വലിയ പ്ലാന്റാണ്. അടുത്തത് സി സി പ്ലാന്റാണ്. Black C C plant. ഇതിന് നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിന് കിഴങ്ങെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പിങ്ക് ഷെയ്ഡുള്ള ഒരു സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. വയലിൻ പോലെ ഇരിക്കും. ഇത് നമുക്ക് വലുതായി കഴിയുമ്പോൾ കട്ട് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. നൂറ്റി നൂറ് രൂപയാണ് അതിന്. അടുത്തത് ഡക്ക് പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതുപോലെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് ചെത്തിയാണ്. നല്ല റെഡ് കളർ ചെത്തി. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അൻപത് രൂപയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നന്നായിട്ട് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. താഴെ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് പനാമ റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ഗാലക്സി പാണ്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീനിൽ വൈറ്റ് വേരിയേഷനൊക്കെ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതൊരു കലാത്തിയാണ്. യെല്ലോയും വൈറ്റും കൂടി കലർന്ന ഒരു ലീഫ്, ഗ്രീനും കൂടി കലർന്ന ഒരു ലീഫാണിതിന്. അടുത്തത് ഒരു കലാത്തിയ തന്നെയാണ്. നൂറ് രൂപയാണ്. കലാത്തിയ ഓറിനാട്ടഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കലാത്തിയ തന്നെയാണ്. എഴുപത് രൂപയാണ്. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് ഒരു കലാത്തിയാണ്. ഇത് പീക്കോ കലാത്തിയ. പുതിയ പുതിയ ഷൂട്ടെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള കലാത്തിയാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. നൂറ് രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണിതിന്. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പെട്ടെന്ന് തൈകളെല്ലാം വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതൊരു ഫേണാണ്. നാൽപ്പത് രൂപയാണ് ഈ ഫേണിന്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണി ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. ഇത് വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു ബിഗോണിയ തന്നെയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അടുത്തതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് ഇത് നിൽക്കുന്നത് കാണാൻ തന്നെ. മുപ്പത്തിയഞ്ച് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇവിടെ ഇരിക്കുന്നതിനും വലിപ്പമുള്ള ടൈപ്പാണ്. അടുത്തതൊരു സിങ്കോണിയമാണ്. വൈറ്റ് കളറിലാണ് ഈ സിങ്കോണിയത്തിന്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. എഴുപത് രൂപയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. അടുത്തതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണ് ഇതിന്. നാൽപ്പത് രൂപയാണ്. ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ പ്ലാന്റ്സ് ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നമുക്ക് താഴെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്.
ഇതൊരു ബിഗോണിയാണ്. അറുപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ചെറിയ മെറൂൺ ഷെയ്ഡിൽ ചെറിയ ഡോട്ടോടു കൂടിയാണ് ഇതിൻ്റെ ലീഫ്. ഇതൊരു കലാത്തിയയാണ്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് തന്നെ ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ്. യെല്ലോ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന് നടുക്ക്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ട്. അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇതിന്. ഇരുപത് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇത് വാണ്ടറിങ് ജൂ എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. പതിനഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ മുറികൂടി എന്ന് പറയുന്ന പ്ലാന്റിന്. മുറിവിനെല്ലാം നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളറാണ് ഫ്ലവ ഇതിന് ഉണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും റെഡും കൂടി കലർന്ന സിങ്കോണിയം. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല ഭംഗിയാണ് ഇത് കാണുവാൻ തന്നെ. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരാറുണ്ട്. അടുത്തത് നാരോ ലീഫ് സിങ്കോണിയമാണ്. ചെറിയ ലീഫാണിതിന്. മുപ്പത്തിയഞ്ച് രൂപയാണ്. നല്ല തിക്കായിട്ട് ചട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഒരു സിങ്കോണിയം തന്നെയാണ്. ഇത് ഗ്രീൻ കൂടിയ ടൈപ്പ്, ഗ്രീനും വൈറ്റും കൂടി കൂടിയ ടൈപ്പാണിത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിനും. അടുത്തതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. ഇതുപോലെ നല്ല റെഡ് കളറാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിന് നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. അൻപത് രൂപയാണ്. ഗ്രീനിലെ യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു കലാത്തിയാണ്. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് നമുക്ക് താഴെയും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സീബ്രാവരയൻ പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് വയ്ക്കാൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ബാമ്പുവാണ്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. അല്ലാതെ നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് വെരിഗേഷനുള്ള ഒരു സിങ്കോണിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തതൊരു അരലിയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫ് നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതൊരു സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തതൊരു ബാമ്പു, മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. നമുക്കിത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് വെയിൽ കൊള്ളുമ്പോഴാണ് ഇതുപോലെ നല്ല ലീഫെല്ലാം വരുന്നത്. ഇത് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. സാറ്റിൻ പോത്തോസാണത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല യെല്ലോ ഡോട്ട് വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. അടുത്തതൊരു സിങ്കോണിയമാണ്. ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ബിഗോണിയാണ്. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. ഇതുപോലെയാണ് പുതിയ പുതിയ ലീഫെല്ലാം വരുമ്പോൾ ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതുപോലെ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിലെ വൈറ്റ് ഡോട്ടോടു കൂടിയ ഈ ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ട് വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തതൊരു ഡ്രസീന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു സിങ്കോണിയമാണ്. ചെറിയ ചെറിയ ലീഫാണ് ഇതിനുള്ളത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തൊരു വാട്ടർ പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന, നല്ല ഫ്ലവർ പോലെ ഇരിക്കും. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന വാട്ടർ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. ഇത് ചെറിയ സൈസ് അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
അടുത്തത് ഷഫറള പ്ലാന്റ്സ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ബാമ്പു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് സിങ്കോണിയം ബാറ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നല്ല വൈറ്റ് ഷെയ്ഡിൽ പിങ്ക് ഡോട്ടോട് കൂടിയ ഈ പ്ലാന്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഗ്രീൻ സിങ്കോണിയമാണ്. അതിൽ റെഡ് കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മോൺസ്ട്ര പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫാണ് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു ബിഗോണിയയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. മറാന്ത അഥവാ കലാത്തിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ്. നല്ല ചട്ടി നിറച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പാണ്. ഇത് ഹോയ പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ ഹ്ലോ ഹോയയ്ക്ക്. പിങ്ക് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. പിങ്ക് ഷെയ്ഡാണ് ലീഫിന് നല്ല സൈഡിൽ. ഇത് അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാം. എഴുപത് രൂപയാണ്. നല്ല യെല്ലോ കളറാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതും ഒരു അരേലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ലെമൺ വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ഫിലോഡ്രൻഡോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫാണ് ഇതിനുള്ളത്. പുതിയ ലീഫ് വരുന്നത് ഇതുപോലെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് ചെറിയ സൈസ് അഗ്ലോണിമയാണ്. സ്നോ വൈറ്റ് അഗ്ലോണിമയുടെ ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പത്ത് രൂപയാണ് ഈ പ്ലാന്റിന്. പിങ്ക് ഷെയ്ഡുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് ഒരു ചെത്തിയാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ചെത്തി. യെല്ലോ കളർ ഉണ്ടാവുന്ന ചെത്തിയും ഉണ്ട്. അറുപത് രൂപ തന്നെയാണ് അതിന്.
വെരിഗേഷനൊക്കെ വരുന്ന ഒരു സിങ്കോണിയമാണ്. എഴുപത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ചെത്തി തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ചെത്തിക്ക്. എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഗ്രീൻ കളറാണ് ഇതിന്. മുപ്പത്തിയഞ്ച് രൂപയാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു അരേലിയ പ്ലാന്റ് തന്നെയാണ്. എഴുപത് രൂപയാണ് ഈ അരേലിയ പ്ലാന്റിന്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ചെറിയ സൈസ് അഗ്ലോണിമയാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണിത്. നല്ല യെല്ലോ ഷെയ്ഡാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.